കേട്ടാ വിവരമല്ല മോളെ കൊളക്കടവിൽ എല്ലാരും പറയണോ ഇന്നലെ ഇവിടുന്ന് ഇറങ്ങി പോയ വഴിക്കാം എന്റെ ഈശ്വര അപ്പ തോന്നിയൊരു ഇതില് ഞാൻ എന്താ പറഞ്ഞത് അറംപറ്റിയ വാക്കായിപ്പോയല്ലേ ചേച്ചി ഞാൻ ഞാൻ അങ്ങനെയൊന്നും സംഭവിക്കുന്ന കരുതി പറഞ്ഞതല്ലല്ലോ എന്നാലും ചേച്ചിയുടെ നാക്കേറ്റ പോലെ ആയിപ്പോയി അച്ഛൻ അറിഞ്ഞോ കേട്ടു അവനോൻ ചെയ്യുന്നതിന്റെ ഫലം ആരായാലും അനുഭവിച്ചേ പറ്റൂ ലേ ചുതാ പിന്നല്ലാതെ ഈ ബോംബേലേക്കുള്ള ദാളന്മാരുടെ കാര്യം തന്നെ എടുത്ത തന്നെക്കാൾ പോകുന്നിടത്തം രംഗത്തെത്തുന്ന ദിവസം പഴയ ആള് തീർന്നു ഏത് മരവും ഒരു ദിവസം വീണല്ലേ പറ്റൂ ചെയ്തു കൂട്ടിയ ദുഷ്ടതയ്ക്ക് കിട്ടി എന്ന് കൂട്ടിയാ മതി ഞാനിന്ന് പോവാ വിഷമിക്കണ്ട ആഴ്ച വരും എന്താ കൊണ്ടുവരണം വെച്ചാ പറയാ മടിക്കണ്ട പട്ടുസാരിയോ സെന്റോ എന്താണെന്നു വെച്ചാ ദേവി മരിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല അങ്ങനെ ശപിച്ചിട്ടുമില്ല കേട്ടതൊന്നും സത്യാവരിതെ

പേര് കേട്ടാ കടിച്ചു കീറാൻ വരുന്ന ഭാനുവേച്ചിയാ ഇപ്പൊ ഇങ്ങനെ മാറിയത് ഒരു താല്പര്യത്തിന്റെയും പുറത്തല്ല അന്ന് അങ്ങനെ പറഞ്ഞു പോയതില് എനിക്ക് അത്ര കുറ്റബോധം ഉണ്ടായിരുന്നു അച്ഛൻ ചോദിച്ചു എന്താ അമ്പലത്തിൽ വിശേഷം എന്ന് ഒന്നും പറഞ്ഞില്ല അച്ഛൻ ആകെ മാറിയിരിക്കുന്നു അച്ചുതേട്ടന്റെ സ്വത്തുകാവലും കൈകാര്യം ഇപ്പൊ പഴയ ആളെയല്ല എന്തൊക്കെയോ കണക്കുകൂട്ടില്ല അച്ഛന് അച്ചുതേട്ടൻ വെറുതെ അല്ല ഈ സഹായമൊക്കെ ചെയ്യണത് ഉം അതയാളുടെ കയ്യിലിരിക്കേ ഉള്ളൂ ഭാനുവിനെ അറിയില്ല അയാൾക്കും അച്ഛനും നാളെയല്ലേ മൂപ്പര് ആശുപത്രിയിൽ നിന്ന് കൊണ്ടുവരുന്നത് എത്ര വേഗ ദിവസങ്ങൾ പോയത് മംഗലശ്ശേരിക്ക വന്നുവല്ലേ ഇനി ശേഖരന് പോവാ ആശുപത്രിയിലേക്കല്ല നീല കണ്ട ഒരു സാവകാശമില്ല ഇന്ന് തന്നെ വല്ല നടക്കും അകത്തേക്ക് എന്നിട്ട് വിവരം അറിയാൻ കാത്തു നിൽക്കുന്നവരോട് പറഞ്ഞേക്ക് പാതി ചത്തൂന്ന് ഇടത്തെ കൈയും ഇടത്തെ കാലും അത് കണ്ട് ചിരിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇവിടെ വരാം സഹതപിക്കാനാണെങ്കിൽ ഒരു നായന്റെ മോൻ ഇങ്ങോട്ട് വരണ്ട വരണ്ടെ പടിഞ്ഞാറ്റ മുറിയിൽ കുപ്പി ഉണ്ടാവും ഒന്നിങ്ങെടുക്കൂ ഇത്തിരി വെള്ളവും പടിഞ്ഞാറ്റയിൽ നിന്നല്ല ഈ വീട്ടിൽ എവിടെയും കുപ്പിയില്ല ഇനി ഈ തൊടിയിൽ കള്ളു കയറ്റുന്ന കാര്യം പറയണ്ട അത് നടക്കില്ല ആ ഒറ്റ ചവിട്ടും ചവിട്ടാലോ ഓ നേരെ നിന്നിട്ട് വേണ്ട ചവിട്ടാൻ എനിക്കത് അറിയല്ലേ അല്ലേ നീല എന്നോട് ദേഷ്യം തോന്നിയാലും സാരില്ല വൈദ്യർക്കൊരു വാക്കു കൊടുത്തിട്ടുണ്ട് നേരാമണ്ണം പത്തിൽ നോക്കിയാൽ ചികിത്സ കൊണ്ട് ഗുണമുണ്ടാവും എഴുന്നേറ്റ് നടത്തുന്ന വൈദ്യര് പറഞ്ഞിരിക്കുന്നത് ഇന്നേ വരെ ഞാൻ അനുസരിച്ചിട്ടേ ഉള്ളൂ ഈ കാര്യത്തിൽ ഞാൻ പറയുന്നത് കേൾക്ക എല്ലാവരും എന്നോട് കാരുണ്യം കാട്ടുകയായിരുന്നല്ലോ വാര്യരെ പിതൃത്വം മറച്ചു വെച്ച് അമ്മ കഴുത്തറക്കാതെ പാതയിൽ നിർത്തി ശേഖരൻ അല്പപ്രാണൻ തിരിച്ചു നൽകിക്കൊണ്ട് ഡോക്ടർമാർ കാരുണ്യം കൊണ്ട് കരൾ കുത്തിപ്പറിക്കുക ഇതിനെല്ലാം ഞാൻ എന്ത് തെറ്റാ വാര്യരെ ചെയ്തത് അതോ ഇതിൽ കൂടുതലാണോ ഞാൻ അർഹിക്കുന്നത് എങ്കിൽ എനിക്ക് വയ്യ വാര്യരേ ഇനിയൊന്നും നേരിടാനുള്ള കരുത്തെനിക്കില്ല വാര്യരേ എന്നു തൊട്ടോ താൻ എന്റെ കൂടെ ഇല്ലേ ഇന്ന് വരെ ഞാൻ തന്നെ ഒരു അന്യനായി കരുതിയിട്ടുണ്ടോ ഒരു സുഹൃത്തിന്റെ കൂടെപ്പിറപ്പിന്റെ സ്ഥാനം തനിക്ക് ഞാൻ തന്നിട്ടില്ലേ തരാൻ മടിച്ചിട്ടുള്ള ഒരൊറ്റാധികാരമേ ഉള്ളൂ ഒരച്ഛന്റെ പിഴച്ചുവിട്ട എന്നെ ഒരു നിമിഷം നിങ്ങൾക്ക് മകനായിട്ട് കാണോ എന്നിട്ടൊരു അച്ഛന്റെ സ്നേഹത്തോടെ വാത്സല്യത്തോടെ എന്നെ ഒന്ന് സഹായിക്കാവും ഈ ജന്മ ഉപേക്ഷിക്കാൻ ഒരിത്തിരി വിഷം കാലം ഒരുപാടായി നീ ഒരു മോഹമായി മനസ്സിൽ കയറിയിട്ട് അമ്മാവനും മരുമോനും കൂടി ഒരേ പാത്രത്തിൽ നിന്ന് അതൊരു സുഖമല്ലല്ലോന്ന് കരുതി മാറി പറഞ്ഞു നിനക്ക് എന്താ വേണ്ടത് പണമായിട്ടോ അതോ പറമ്പോ പാടമോ എത്ര ഏക്കർ വേണം ഒരു നിർബന്ധമേ ഉള്ളൂ ഞാൻ അടുത്ത് അവസാനിപ്പിക്കുന്നത് വരെ ഞാൻ മാത്രമേ പാടുള്ളൂ ചകരാ അസമയത്ത് ഒന്ന് വിളിച്ചപ്പോ വാതിൽ തുറന്നത് ഇരിക്കാൻ ക്ഷണിച്ചതും നിന്റെ കേമത്തിനും കണ്ടിട്ടല്ല എന്റെ മാന്യത മുഖം എന്തെങ്കിലും പറയാൻ ഇടവരുത്താതെ പോവാൻ നോക്ക് വേണ്ട അടുത്ത് വേണ്ട ആദ്യം നീലകണ്ഠൻ പിന്നെ അമ്മാവൻ ഇനി ആർക്കെങ്കിലും നീ അത് ഞാൻ തന്നെ ഉള്ളൂ യോഗ്യത നീലകണ്ഠന്റെയും പേര് കൂട്ടി പറയാൻ നീ ഇനി ഒരു ജന്മം കൂടി ജനിക്കണം ശേഖരാ ഞാൻ വഴങ്ങിട്ടുണ്ട് നീലകണ്ഠന്റെ മുമ്പിൽ തേടി വന്നതല്ല ആ പൗരുഷത്തിന്റെ മുന്നിൽ ഞാൻ ചെന്ന് വീഴുകയായിരുന്നു ഒടുവിൽ എന്നോട് മാറി നിൽക്കാൻ പറഞ്ഞപ്പോൾ എന്റെ നിസ്സഹായവസ്ഥയിൽ രക്ഷകനായി വന്നതായിരുന്നു നിന്റെ അമ്മാവൻ ദുർദേശത്തോടെയാണെങ്കിലും എനിക്ക് വേറെ വഴിയില്ലായിരുന്നു നീ ഇപ്പോൾ അഹങ്കരിക്കുന്നുണ്ടാവും നീലകണ്ഠനെ വീഴ്ത്തിയെന്ന് പത്താളിന്റെ ബലവും ഇരുട്ടിന്റെ മറവും ഇല്ലാതെ നേർക്കു നേരെ നിനക്കൊരു ചുക്കം ചെയ്യാൻ കഴിയില്ല ഇപ്പോഴും ഈ നിലയിൽ രണ്ടുകാലി നിവർന്നു നിൽക്കാൻ പറയുന്നു അവന്റെ മഹത്വം വെച്ച തൊട്ട് ഞാൻ അനുഭവിക്കുന്ന നാണക്കേട് കളിപ്പന്ത് കളിക്കുന്ന മൈതാനത്ത് അമ്പലക്കുളത്തി മുങ്ങാങ്കുഴിയിടുമ്പോ എന്നെ തോൽപ്പിക്കാനായി എന്നും അവനുണ്ടായിരുന്നു ഇപ്പോ നിന്റെ രൂപത്തിൽ അവൻ എന്നെ ജയിക്കുകയാണ് ഇല്ല അവന്റെ നാശം ഇഞ്ചിഞ്ചായി ചതഞ്ഞുള്ള അവന്റെ മരണം കാട്ടിത്തരാൻ നീ നീയടക്കമുള്ള എല്ലാവർക്കും ഇനി എനിക്കത് വ്രതമാണ് നോക്കിയോ വൈദ്യരെ വല്ല ഗുണമുണ്ടാവും തോന്നുന്നുണ്ടോ അതോ പോക്ക് തന്നെയാണോ ആദ്യം വേണ്ടത് വിശ്വാസ വൈദ്യത്തിലും വൈദ്യനിലും എനിക്കൊന്നിലും വിശ്വാസമില്ല അത് വേണം മനസ്സും കൂടെ മരുന്നിന്റെ ഒപ്പം പ്രവർത്തിക്കണം ആദ്യം നിരാശങ്ങൾ മാറ്റുക ഞാൻ എപ്പോഴും പറയാറില്ലേ താൻ പ്രസംഗിക്കണ്ട തനിക്ക് എല്ലാത്തിനും ഉണ്ടല്ലോ ഓരോ ന്യായീകരണങ്ങൾ അതെ ഇന്നത് തിന്നാൻ വന്നോളൂ നീലാണ്ട ഞാനാടാ ശേഖരൻ നീ ചത്തിട്ടില്ലെന്നറിഞ്ഞപ്പോഴാ എനിക്ക് സമാധാനമായത് ഇനി കളി ഞാൻ തുടങ്ങാൻ പോണേ ഉള്ളൂ ഓരോന്ന് എണ്ണി പറഞ്ഞു ഞാൻ കുത്തും എന്നിട്ട് ഇഞ്ചിഞ്ചായി ഇല്ല കൊല്ലില്ല പകുതി ചത്ത നിന്നെ കൊല്ലുന്നതിൽ എന്താ രസം ചികിത്സ നടക്കട്ടെ ഞാൻ കാത്തിരിക്കാം രണ്ട് കാലയിൽ എഴുന്നേറ്റ് നടക്കാറാവുമ്പോ നിന്നെ ഞാൻ എന്റെ അടുക്ക വരുത്തും നീ എന്താടാ ഒന്നും എന്താടോ കളവ തന്റെ മുഖത്തൊരു കടുപ്പം എന്നെ അങ്ങ് കടിച്ചു കയറി കളയോ എന്ന് തോന്നലോ കണ്ടാ ചേ അപ്പൊ നിന്റെ നാക്ക് ഇറങ്ങിയിട്ടില്ലല്ലേ ഇല്ലടാ വേട്ടക്കട പോണക്കാണ്ട് കടക്ക് മരണം മരണം ആഗ്രഹിച്ചിട്ട് നടക്കാതെ പോയ നിരാശയോ അതോ ഈ കിടപ്പ് കാണുമ്പോഴുള്ള സന്തോഷോ എന്താ ഇപ്പൊ മനസ്സില് രണ്ടായാലും ജയം തന്നെ നീലകണ്ഠന്റെ മേൽ ജയം കുറച്ചുകൂടെ അടുത്തേക്ക് വരാം വേണമെങ്കിൽ ഒന്ന് കാറി തുപ്പാം എന്തിനാ എന്റെ നീല ഇങ്ങനെ ഓരോന്ന് പറയണേ സത്യമല്ലേ പറഞ്ഞോളൂ വാര്യേ നീലകണ്ഠൻ ദ്രോഹിച്ചിട്ടുള്ളവരുടെ കൂട്ടത്തിൽ ല്ലേ ഈ കുട്ടി ഞാൻ പോകുന്നു വന്നതിൽ സന്തോഷം കേട്ടോ ചികിത്സ നടക്കുന്നു കെറി കേട്ടാലും പത്യം തെറ്റിക്കാതെ ഞാൻ കൊണ്ടുപോകുന്നു ഇപ്പോഴാണല്ലോ എനിക്ക് എനിക്കനുസരിപ്പിക്കാൻ കഴിയണത് മുറിവുകളൊക്കെ പക്ഷേ നീ ായിരുന്നല്ലോ ഇപ്പോ എന്റെ പ്രായം ചെന്ന രണ്ട് പെൺകുട്ടികളെയും കൊണ്ട് അച്ഛൻ ഈ പറയുന്ന ആഭാസന്റെ അവിടെ പാർക്കാൻ ചെന്നിരുന്നു എന്നിട്ടൊന്നും സംഭവിച്ചില്ലെങ്കിൽ ഇപ്പൊ തീരെ ഭയക്കണ്ട എഴുന്നേറ്റ് നിൽക്കാൻ പോലും ആവതില്ലാത്ത ഒരു മനുഷ്യനാണ് അയാൾ ഇന്ന് തർക്കുത്തരം വേണ്ട അച്ഛ കഴിയുന്ന ഇങ്ങനെയൊക്കെ മാറാൻ പോയി കണ്ട് വിവരങ്ങൾ അന്വേഷിക്കേണ്ടത് അച്ഛനല്ലേ അച്ഛനല്ലേ അയാളുടെ ഔദാര്യങ്ങൾ പറ്റിയിട്ടുള്ളത് ഉണ്ട ചോറിനുള്ള നന്ദി അതെങ്കിലും കാട്ടണ്ട വേറൊരുത്തിന്റെ ഔദാര്യത്തില് ഇപ്പൊ നേരം സുഭിക്ഷയായിട്ട് കഴിയാൻ വന്നപ്പ എല്ലാം മറന്നു മതി ഇനി ഞാൻ അറിയാതെ നീ ആ ഞാനറിയാതെ അച്റിഞ്ഞാൽ പിന്നെ ഞാൻ അവന്റെ ഇനി പോണെന്ന് കരുതിയതല്ല പക്ഷേ അച്ഛൻ വാശിയിലാണെങ്കിൽ ഞാൻ പോവും അതിന്റെ പേരിൽ ആരുടെങ്കിലും മുഖത്ത് നോക്കാൻ അച്ഛന് വിഷമമുണ്ടെങ്കിൽ വിഷമിപ്പിക്കാൻ വേണ്ടി തന്നെ മനപൂർവ്വം ഞാൻ പോവും